ഹലോ, ഫിലോപ്പി മീൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. പ്ലേറ്റ് കാലിയാവുന്നതേ അറിയില്ല. ഉണ്ടാക്കാനായിട്ട് നല്ല സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ മൂന്ന് ഫിലോപ്പിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ മുള്ളൊക്കെ വെട്ടിക്കളഞ്ഞ് അത് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തതിന് ശേഷം നന്ന നല്ല ഡീപ്പായിട്ടത് വരഞ്ഞെടുക്കണം. വരയുമ്പോൾ ഡീപ്പായിട്ട് വരയണമെന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അത് നന്നായിട്ട് വേവ് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് ഡീപ്പായിട്ട് വരയുമ്പോൾ പെട്ടെന്ന് അത് വെന്ത് കിട്ടും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി വളരെ കുറവാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറൊന്നുമല്ല, അവസാനം ആകുമ്പോൾ എരിവ് കൂടും. കൂടാ എരിവ് കൂടാതിരിക്കാനാണ് മുളക് പൊടി വളരെ കുറവ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ചെറുനാരങ്ങ നീര് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ വിനാഗിരി, തൈര്, ചെറുനാരങ്ങ നീര് ഇതെല്ലാം ചേർത്ത് കൊടുക്കുമ്പോൾ മീൻ നല്ല സോഫ്റ്റും ആയിരിക്കും. പിന്നെ കൂടാതെ നല്ല ടേസ്റ്റും ആയിരിക്കും, നല്ല സോഫ്റ്റും ആയിരിക്കും. അപ്പം നമ്മുടെ മസാലയുടെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒന്നര മണിക്കൂർ ഞാനത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് കരുതി. കൂടുതൽ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ മസാല ഉണ്ടാക്കാനായിട്ട് ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ മീൻ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയുള്ളി കൂടുതലായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എപ്പോഴും ചെറിയുള്ളിയാണ് ടേസ്റ്റ്. ചെറിയുള്ളി, പിന്നെ അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഞാൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ബോർഡിൽ വെച്ചിട്ട് നന്നായിട്ട് അരിഞ്ഞാണ് എടുക്കുന്നത്. ഒരിക്കലും മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കരുത്, കാരണം നമ്മൾക്ക് ഗ്രേവി വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ അരിഞ്ഞാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരിഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ഗ്രേവി ഉണ്ടാകും. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീൻ പുറത്തേക്ക് എടുക്കണം. അപ്പോൾ ഒന്നര മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു മീനൊന്ന് മസാല പിടിച്ച് കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രൈ പാനിലിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ആവശ്യത്തിൽ കൂടുതൽ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ടാവാം, ഇനിയിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്ന ആൾക്കാരുണ്ടാകാം. പക്ഷെ ഞാൻ എന്തിലും ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഒരു പ്രകൃതമാണ്. എനിക്ക് ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ നമ്മുടെ പാൻ ചെറുതായതുകൊണ്ട് തന്നെ ഞാൻ മീൻ രണ്ടെണ്ണം വെച്ചാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മൂന്നെണ്ണത്തിനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് മീൻ ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാം, മൂന്നാമത്തത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും മീനകത്ത് മസാല പിടിക്കാത്ത പോലെ മുളക് പൊടി കുറവ് പോലെയൊക്കെ തോന്നാം. അത് വേറൊന്നും കൊണ്ടല്ല, മീൻ നമ്മൾ കഷ്ണിക്കാതെയാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഉൾഭാഗം വേവില്ല, പുറം ഭാഗം കരിഞ്ഞു പോകും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എല്ലാ മസാലയും കൂടി ആകുമ്പോഴും മീനിന് എരിവ് കൂടും. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അതേപോലെ മുളക് പൊടിയൊക്കെ ഒരുപാട് ഇട്ടിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കാറുള്ളത്. പക്ഷേ ഇത് വേറെ മസാല ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പൊടികളും പിന്നെ മസാലകളും കുറവ് ചേർത്തത് മീനിൽ. അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് മീനാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് മീൻ വെന്ത് വന്നിട്ട് ഞാനത് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നും ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിലോട്ടാണ് നമുക്കിനി മസാല ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഈ മസാല ഉണ്ടാക്കുമ്പോഴാണ് എപ്പോഴും ടേസ്റ്റ്. അപ്പോൾ ഞാൻ ഉള്ളിയും പിന്നെ അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ സവോള ചേർക്കരുത്. സവോള ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ചെറിയുള്ളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഉണക്കമുളകും ഉള്ളിയും കൂടെ ചമ്മന്തി ഉണ്ടാക്കിയതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഉള്ളി മുളകും ചമ്മന്തിന്ന് കുറച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് മസ്റ്റായിട്ടും ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഉണക്കമുളകിന് പകരം ഉണക്കമുളക് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ചമ്മന്തിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതേപോലെ ഉണക്കമുളക് അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഉള്ളി അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ചിലരുണ്ടാവും ഒരു മിനിറ്റ് വഴറ്റിയിട്ട് നേരെ പൊടികൾ ഇട്ട് കൊടുക്കും. നല്ല പോലെ വെന്ത് മൂത്ത് വന്നതിന് ശേഷം മാത്രമേ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഉണക്കമുളക് എൻ്റെ വീട്ടിൽ ചമ്മന്തിയായിട്ട് ഞാൻ എടുത്തു വെച്ചതുകൊണ്ടാണ് ഞാൻ അധികം മൂപ്പിക്കാത്തത്. അഥവാ നിങ്ങൾ ഉണക്കമുളക് നല്ലപോലെ മൂപ്പിച്ചിട്ട് വേണം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ മുളക് പൊടിനേക്കാളും ടേസ്റ്റാണ് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെയും ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. മൂന്ന് മീനും കൂടിയും അത്യാവശ്യം തിങ്ങിയിട്ടാണ് ഈ ഒരു പാനിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇനി കുറച്ച് നേരം അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മീൻ അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് പൊടിഞ്ഞൊന്നും പോവില്ല. പിന്നെ നമ്മൾ മറിച്ചിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ എല്ലാവരും ഈ ഒരു മീൻ ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റാണ്. കറി വെക്കുന്നതിനേക്കാളും ഫ്രൈ ചെയ്യുന്നതിനേക്കാളും ഏറ്റവും ടേസ്റ്റി ഫിലോപ്പി മീൻ ഇതേപോലെ ഉണ്ടാക്കുമ്പോഴാണ്. ഒരു വാഴയിലയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായേനെ. അപ്പോൾ വാഴയിലയുടെയും വേപ്പിലയുടെയും കൂടെയും കുറവുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്.